അവൾ, അവൾക്കായി നാം ഒരുക്കുന്ന ഇടങ്ങൾ, അവൾക്കായി നീക്കിവെക്കുന്ന സ്ഥാനങ്ങൾ, അവൾക്കായി നൽകുന്ന പരിഗണന, അവളുടേതായ അവകാശങ്ങൾ, ഇതൊക്കെ ഇന്ന് ഈ ദിനം ചർച്ച ചെയ്യപ്പെടും. കാരണം ഇന്ന് അവളുടെ ദിനമാണ്. അവൾ നിയന്ത്രിക്കും പലതും. അവൾക്ക് ഇന്ന് ഉന്നത സ്ഥാനമാണ്. പക്ഷേ നാളെയോ? ഇന്ന് വനിതാ ദിനം. അവകാശ ബോധവൽക്കരണവും ശാക്തീകരണവുമൊക്കെ ഇന്നിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. സമത്വത്തിൻ്റെ നല്ല നാളുകൾക്കായി ഒത്തൊരുമയോടെ ശബ്ദിച്ച് ഒത്തൊരുമയോടെ മുന്നേറി മാറ്റത്തിനു വേണ്ടി മുന്നേറുവാൻ സാധിക്കണം. സ്ത്രീ ഒരു ജെൻഡർ എന്നതിനേക്കാൾ ഉപരി നിരവധി ഭാവങ്ങളുടെ സങ്കേതം കൂടിയല്ലേ? വാത്സല്യം, സ്നേഹം, കരുതൽ, സഹനം, വാശി, മാതൃത്വം, അങ്ങനെ എത്രയോ ഭാവങ്ങൾ ഒത്തുചേരുന്നു സ്ത്രീയിൽ. ശക്തരാണ് അവർ. ഉൾക്കണ്ണും ഉള്ളഴകും ഉൾവെളിച്ചവും ഉൾക്കരുത്തും അവൾ ആർജിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെയുള്ളവരുടെ കൂട്ടായ്മകളും ഉണ്ടാകണം. ആ കൂട്ടായ്മകൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ചിലതൊക്കെ നേടാനുണ്ട്, ചിലതൊക്കെ മാറാനുണ്ട്. ആ ഒരു തിരിച്ചറിവോടെ നന്മയുള്ള കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ. ആ കൂട്ടായ്മകളുടെ ശക്തമായ മുന്നേറ്റമുണ്ടാകട്ടെ. സ്വരമുയർത്തേണ്ടിടത്ത് സ്വരമുയർത്തുവാനും കരമുയർത്തേണ്ടിടത്ത് കരമുയർത്തുവാനും കരങ്ങൾ കോർത്ത് മനസ്സുകൾ ഒന്നായി ഒരുമയോടെ മുന്നേറേണ്ടിടത്ത് മുന്നേറുവാനും സാധിക്കട്ടെ. ഈയൊരു നന്മഭാവത്തെ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സ്ത്രീ എന്നത് ഒരു ജെൻഡർ എന്നതിനേക്കാൾ അപ്പുറം മറ്റെന്തൊക്കെയോ ആണ് എന്നുള്ള ഒരു വിശ്വാസം നമ്മെ നയിക്കട്ടെ. സ്ത്രീയുടെ നന്മഭാവങ്ങളെ ചേർത്ത് വെച്ച് മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഒരു ഭാവത്തെ ചേർത്ത് വയ്ക്കുന്ന ഏവർക്കും വനിതാ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.